ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
മല്ലപ്പള്ളി താലൂക്ക് എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ആധ്യാത്മിക സംഗമവും രാമായണ മേളയും നടത്തി. ഭൂമിയിൽ മലകളും നദികളും ഉള്ളിടത്തോളം കാലം രാമായണമെന്ന ഇതിഹാസ കാവ്യം നിലനിൽക്കുമെന്ന ഉറച്ച വിശ്വാസത്തിൽ നടത്തിയ പരിപാടിയേറെ ശ്രദ്ധേയമായിരുന്നു. രാമായണ വേളയുടെ ഭാഗമായി L P, U P, high school, higher secondary school, വനിതകൾ എന്നിവർക്കായി മത്സരങ്ങളും നടന്നു. നൂറുകണക്കിന് മത്സരാർത്ഥികളാണ് മേളയിൽ പങ്കാളികളായത്.
ജനകനൃപവരനു മകളായി നിജമായയും ജാതയാം പത്നിമുഖവിനാശത്തിനാ.
ലോകാഭിരാമ ജയ. ശ്രീരാമാഭിഷേക ആരംഭം. പുണ്യവാനായ നടിയ നദീവരേളിന്നു പാദോദക തീർത്ഥം ധരിക്കയാൽ എന്നിങ്ങ.
Kunnanthanam N S S higher secondary സ്കൂളിൽ നടന്ന ആധ്യാത്മിക സംഗമവും രാമായണ മേളയും യൂണിയൻ ചെയർമാനും എൻ എസ് എസ് പ്രതിനിധി സഭാംഗവുമായ എം ബി ശശിധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു. എൻ എസ് എസ് പ്രതിനിധി സഭാംഗം അഡ്വക്കേറ്റ് പ്രകാശ് കുമാർ ചരളൽ അധ്യക്ഷത വഹിച്ചു. Union secretary M G Ashok Kumar, union ഭരണസമിതി അംഗങ്ങളായ പ്രശാന്ത് കുമാർ വി എം, സുദർശനകുമാർ, കരുണാകരൻ നായർ, അനിൽകുമാർ, വനിതാ യൂണിയൻ പ്രസിഡന്റ് സി പി ഓമനകുമാരി എന്നിവർ സംബന്ധിച്ചു. എഴുത്തച്ഛന്റെ ആധ്യാത്മിക രാമായണം കിളിപ്പാട്ടിനെ ആസ്പദമാക്കിയുള്ള മത്സരങ്ങളാണ് സംഘടിപ്പിച്ചിരുന്നത്. News bureau, thiruvalla.